കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാനിന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഉദയാസ്തമന പൂജയുടെ കാര്യമാണ്. ഉദയാസ്തമന പൂജ നിങ്ങൾക്ക് പലർക്കും അറിയാം. വളരെ എന്താ പറയുക, ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഓരോരുത്തർക്കും ഉദയാസ്തമന പൂജ കിട്ടുന്നത്. ഇപ്പോൾ 98, 99, 2000-ലൊക്കെ ഇപ്പോൾ ആവണേ ഉള്ളൂ. അപ്പോൾ അത്രയും താമസം ഇപ്പം ഇന്നലെ ഇന്നൊക്കെ ഉള്ളത് ഒരുപാട് കാലത്തെ 98-ലൊക്കെയുള്ള ആളുകളുടെയാണ്. ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഉദയാസ്തമന പൂജ കിട്ടുക. ആ ഉദയാസ്തമന പൂജ കിട്ടിയാൽ ഇത് ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് ഏവർക്കും ആവശ്യമായ കാര്യങ്ങളാണ്. പൂജക്കാർക്ക് ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അന്നത്തെ തലേ ദിവസം മുതൽ അരി അളന്നത് മുതൽ ഭഗവാനെ ദർശിക്കാനുള്ള, അതായത് നിർമാല്യ ദർശനവും അത്താഴ പൂജ ആദ്യം, അതിനുശേഷം നിർമാല്യ ദർശനം, അങ്ങനെ അതായത് ആ വാതിൽ മാടത്തിൻ്റെ മുകളിൽ കയറി നിന്ന് മുഴുവൻ പൂജകളും തൊഴാനുള്ള ഒരു സൗഭാഗ്യമാണ് അവർക്കും അവരുടെ കുടുംബത്തിനും കിട്ടുന്നത്. അത് വളരെ പ്രാധാന്യം തന്നെയാണ്. കാരണം ഇന്നത്തെ അവസ്ഥയിൽ അത് ഏറ്റവും എന്താ പറയുക, അത്രയും ഭാഗ്യം ചെയ്ത ആളുകൾക്ക് തന്നെയാണ് അത് കിട്ടുന്നത്. കാരണം ബുക്ക് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന ആളുകളായിരിക്കില്ല പലരും ഇപ്പോൾ ഉദയാസ്തമന പൂജയ്ക്ക് എത്തുന്നത്. ഇനി ആ പൂജയുടെ കാര്യങ്ങൾ തുടങ്ങുന്നതും മറ്റു കാര്യങ്ങളെ പറ്റിയാണ്. കാരണം ഒരുപാട് ഭക്തർക്ക് അതിനെപ്പറ്റി അറിയില്ല, എന്താണ് എങ്ങനെയാണ് അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ എന്നൊന്നും. പല ആൾക്കാരും ഉദയാസ്തമന പൂജ വേണ്ട, അമ്പലത്തിൽ ദർശനം നടത്തിയാൽ മാത്രം മതി എന്ന് പറയുന്ന ആളുകളടക്കം ഉണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ടുള്ളതാണ്, വളരെ വിശേഷപ്പെട്ട കാര്യമാണ്. അതുപോലെ ഉദയാസ്തമന പൂജ രാവിലെ തുടങ്ങും, തലേ ദിവസം അരിയളവ്. പക്ഷെ അത് ഭക്തരെ ബാധിക്കില്ല. കാരണം ആ ഉദയാസ്തമന പൂജ നടത്തുന്ന ആളുകളാണ് അരിയളവിന് വരുന്നത്. നമുക്ക് ഭക്തരെ ബാധിക്കുന്ന കാര്യങ്ങൾ, ദർശനക്രമങ്ങൾ, അതാണ് പറയാനുള്ളത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ 3 ദിവസമാണ്, അതായത് തിങ്കൾ, ബുധൻ, വെള്ളി. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ 3 ദിവസവും രാവിലെ ഉദയം തൊട്ടിട്ട് എന്ന് പറഞ്ഞാൽ ഒരു 6:15 6:30 തൊട്ടിട്ട് ഉദയാസ്തമന പൂജ തുടങ്ങുകയാണ്. തുടങ്ങുമ്പോൾ മൊത്തം 18 പൂജ, അതായത് ക്ഷേത്രത്തിലെ 3 പൂജയും ബാക്കി 15 പൂജയാണ് ഉദയാസ്തമന പൂജയായിട്ടുള്ളത്. ഈ പൂജകളെ പറ്റി പറയുകയാണെങ്കിൽ രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഒരു 5 മിനിറ്റ് നേരം പൂജയ്ക്കായിട്ട് നീക്കി വയ്ക്കും. വീണ്ടും 10 മിനിറ്റ് തുറക്കും അമ്പലം, അതായത് പൊതുദർശനം. വീണ്ടും കുറച്ച് കഴിഞ്ഞാൽ 5 മിനിറ്റ് നേരം അടയ്ക്കും. പിന്നീട് 10 മിനിറ്റ് തുറക്കും. അങ്ങനെ ആദ്യത്തെ ഊഴക്കാരുടെ, അതായത് ഞാൻ മുൻപ് വീഡിയോയിൽ പറഞ്ഞിരുന്നു, 4 ഊരാളന്മാർ, അതായത് നാല് ഓദിക്കന്മാർക്കാണ് ക്ഷേത്രത്തിലെ അവകാശം എന്ന് ഞാൻ മുൻപ് പറഞ്ഞിരുന്നു. അതിലെ ഓരോ ഓദിക്കൻ കുടുംബത്തിനും 5 വീതം പൂജകളാണ് കിട്ടുക. ഇപ്പോൾ ഇന്ന് ഉദയാസ്തമന പൂജ ഉണ്ടായി. അപ്പോൾ ഇന്നത്തെ വെച്ച് പറയുകയാണെങ്കിൽ രാവിലെ ആദ്യം തുടങ്ങിയത് മുന്നൂലം ഭവേഷോദിക്കനാണ് 5 പൂജകൾ വരെ ചെയ്തത്. ആ 5 പൂജകൾ ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 5 മിനിറ്റ് അടച്ചു കഴിഞ്ഞാൽ 10 മിനിറ്റ് പൊതുദർശനം വരും. അത് കഴിഞ്ഞാൽ അതന്നെ വളരെ ബുദ്ധിമുട്ടാവും. തിരക്ക് എത്ര തിരക്കില്ലെങ്കിൽ കൂടി തിരക്കാവുന്ന അവസ്ഥയിലേക്ക് ഈ അടവും തുറക്കലും ആവുമ്പോൾ വരും. പൂജകളെ പറ്റിയാണെങ്കിൽ നേദ്യം തയ്യാറാക്കിയിട്ട് ബലി തൂവലും അതിന് ശേഷം, അതായത് നമ്മൾ സോപാനപ്പടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് വരുമ്പോൾ അഗ്നികോണിലുള്ള അവിടെയാണ് ബലി തൂവുക. അങ്ങനെ ഓദിക്കൻ ആരാണോ ആ ആൾ വന്നിട്ട് ബലി തൂവി കൈയും കാലൊക്കെ വൃത്തിയാക്കിയിട്ട് നമസ്കാര മണ്ഡപം, അതായത് മണിമണ്ഡപത്തിൽ നമസ്കരിക്കും ഓരോ പ്രാവശ്യം. ആ മണിമണ്ഡപം ഒരു ഭക്തനും തൊട്ട് നിൽക്കരുത് ആ സമയത്ത്. അത്രയും പ്രാധാന്യമർഹിക്കുന്ന ചടങ്ങായത് കാരണം ഒരു ഭക്തനും അല്ലെങ്കിൽ ഒരു സ്റ്റാഫും അവിടെ ആ മണ്ഡപത്തോട് തൊട്ട് നിൽക്കാൻ പാടില്ല. അങ്ങനെ ആ 5 പൂജകൾ അവർ കഴിക്കും. അടുത്തതായിട്ട് വരുന്നത് പഴയം ഓദിക്കൻ കുടുംബത്തിലെ കൃഷ്ണപ്രസാദ് ഓദിക്കനായിരുന്നു ഇന്ന് ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹവും ഇതുപോലെ 5 പൂജകൾ ആ ഉള്ളിൽ പോയി പൂജ നടത്തി വീണ്ടും ആ അഗ്നികോണിലുള്ള ബലി തൂവുന്ന കല്ലിൽ ബലി തൂവി നേദ്യങ്ങളും, അതായത് പായസം അടക്കമുള്ള നേദ്യങ്ങൾ ബലിക്കല്ലിൽ തൂവിയിട്ട് ശുദ്ധിയായിട്ട് മണിമണ്ഡപത്തിൽ വന്ന് നമസ്കാരം ചെയ്ത് വീണ്ടും അകത്ത് പോയി തുറക്കുകയാണ് ചെയ്യുക. അങ്ങനെ ആ 5 പൂജകളാണ് അവർ ചെയ്യുന്നത്. അതിനുശേഷം ഇന്ന് ഉണ്ടായത് അടുത്ത ഓതിക്കൻ കുടുംബമായ പൊട്ടക്കുഴി ശ്രീനാഥ് ഓതിക്കനാണ്. ഇപ്പം മുൻ മേൽശാന്തി കൂടിയായ അദ്ദേഹമാണ് ബാക്കി 5 പൂജ. അങ്ങനെ 13 പൂജ കഴിഞ്ഞ് 14-ാമത്തെ പൂജയാണ് പെരും പൂജ എന്ന് പറയാം. ഇത് ഭക്തർക്ക് ഏറ്റവും കൂടുതൽ അറിവ് വേണ്ട കാര്യങ്ങളാണ്. കാരണം 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ അടയ്ക്കും തുറക്കും എന്നൊക്കെ പറയുമ്പോൾ അതെന്തിനാണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ്. ഈ പെരും പൂജയ്ക്ക് കുറേ സമയം വരും. ഒരു ഏകദേശം ഒരു 20-30 മിനിറ്റോളം വരും. അത്രയും സമയം അടയ്ക്കും. അതുവരെ അന്നത്തെ ഈ ഉദയാസ്തമന പൂജ ഉള്ള ദിവസങ്ങളിൽ പന്തീരടി പൂജ അപ്പം ഉണ്ടാവില്ല, അതേപോലെ പാലഭിഷേകം ഉണ്ടാവില്ല. അത് ഈ പൂജ കഴിഞ്ഞതിന് ശേഷമാണ് ഉണ്ടാവുക. അതാണൊരു പ്രത്യേക കാര്യം. അതായത് 10 പൂജ കഴിഞ്ഞ് 15-ാമത്തെ, അതായത് 15 പൂജയ്ക്കുള്ള ആ ഓതിക്കൻ കുടുംബത്തിൻ്റെ അതിൽ 14-ാമത്തെ, 13 പൂജ കഴിഞ്ഞാൽ 14-ാമത്തെ പൂജ, അതാണ് പെരുമ്പൂജ എന്ന് പറയുക. അതിന് നട അടയ്ക്കും. അപ്പോൾ ആരെയും ഉള്ളിൽ നിർത്തില്ല. അത് കഴിഞ്ഞ് കുറച്ച് സമയം കൂടിയാവുമ്പോൾ പാലഭിഷേകം, അതായത് നമ്മുടെ ചതുർബാഹുവായ യഥാർത്ഥ വിഗ്രഹത്തിൽ ആടയാഭരണങ്ങളൊന്നുമില്ലാതെ ആദ്യം ശംഖാഭിഷേകം നടത്തും. അതിനുശേഷം പാലഭിഷേകം നടത്തും. അതും നല്ലൊരു കാഴ്ചയാണ്. കാരണം പാലഭിഷേകം കാണാൻ കഴിയുക എന്ന് പറഞ്ഞാൽ വളരെ അത്യുത്തമമാണ്. അത്യുത്തമമെന്ന് മാത്രമല്ല, കാരണം ദൂരെ നിന്ന് പോലും ശംഖാഭിഷേകം കഴിക്കുമ്പോൾ നമുക്ക് ആ വിഗ്രഹം ഒരു യഥാർത്ഥത്തിൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന തരത്തിലായിരിക്കില്ല. അത്രയ്ക്കും ചെറിയ പ്രായക്കാർക്ക് കണ്ണിന് കുഴപ്പമില്ലാത്ത ആളുകൾക്കൊക്കെ കാണാൻ കഴിയുമെങ്കിലും കുറച്ച് വയസ്സായ ആളുകൾക്ക്, കാരണം ഇത് പലരും അത് അവിടെ പറയുന്നത് കാരണം കൊണ്ടാണ് ഞാൻ ഇന്ന് പറയാൻ കാരണം, കാണാൻ കഴിഞ്ഞില്ല കാണാൻ കഴിഞ്ഞില്ല എന്ന്. അപ്പോൾ ഈ കാണാൻ കഴിയാത്തതിൻ്റെ ഒരു പ്രശ്നം ഇതാണ്. നമ്മുടെ യഥാർത്ഥ വിഗ്രഹം കറുത്തിട്ടുള്ള ആ പാതാളാഞ്ജന ശിലയാണ്. ആ ശില വിഗ്രഹം നമുക്ക് പുറത്തേക്ക് അത്രയ്ക്ക് ആ വെളിച്ചത്തിൽ അങ്ങോട്ട് തെളിഞ്ഞ് കാണില്ല. അത് അത്രയും എന്താ പറയുക, സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ കാണൂ. പക്ഷേ നമ്മുടെ ഗുരുവായൂരിനെ സംബന്ധിച്ച് അതിന് സാധ്യത വളരെ വിരളാണ്. കാരണം തിരക്ക് കൂടുന്തോറും ആളുകളെ മാറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത്രയും കഠിനമായി നോക്കിയാൽ തന്നെ കാണാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ ആ പാതാളാഞ്ചലം ശിലയിലെ ശംഖാഭിഷേകം കഴിഞ്ഞ് വീണ്ടും കാണുന്ന വെളുത്ത നമ്മളെ എന്താ പറയുക ക്ഷീരസാഗരത്തിലുള്ള വെളുത്ത പാല് കൊണ്ട്, അപ്പോൾ ആ വെളുത്ത പാലിങ്ങനെ നമ്മുടെ വിഗ്രഹത്തിലിങ്ങനെ വരുമ്പോൾ നമുക്ക് ദൂരെ നിന്ന് പോലും കാണാൻ സാധിക്കും. നമുക്ക് കളഭാഭിഷേകം കണ്ട് തൊഴുന്ന പോലെ തന്നെ ഈ പാലഭിഷേകം കണ്ട് തൊഴാൻ പറ്റുന്ന, പക്ഷേ വളരെ കുറച്ച് സമയം മാത്രമാണ് അത് കിട്ടുക. അതിനും അത്യാവശ്യം ഭാഗ്യം വേണം. ഈ ഉദയാസ്തമന പൂജ ചെയ്യുന്നവർക്കെല്ലാം അതിനുള്ള എന്താ പറയുക സായുജ്യം കിട്ടും. പിന്നീട് പന്തീരടി നേദ്യത്തിന് വീണ്ടും അടയ്ക്കും. അതായത് ഈ പെരുമ്പൂജ കഴിഞ്ഞ് തുറന്ന് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്ക് അടുത്ത അടവായി. ഇത് പറയുന്നത് എന്താ വെച്ചാൽ നമ്മളെ ഭക്തർ വരുമ്പോൾ തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിൽ വരുമ്പോൾ ഇത് ശ്രദ്ധിച്ച് വേണം വരാൻ എന്നുള്ളതിൻ്റെ ഒരിതാണ് എനിക്ക് കിട്ടിയ അറിവിന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഇവിടെ വന്നിട്ട് പലരും കാരണം ക്യൂവിൽ അത്രയും നിന്നിട്ട് കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു അവസ്ഥയാണ്. അത്രയും കാഴ്ചയ്ക്ക് അവിടെ അമ്പലത്തിലും അത്രയ്ക്കും ബുദ്ധിമുട്ടുകളുണ്ട്. ആ കാര്യം കൂടി പറയണല്ലോ, നമുക്ക് പറയുമ്പോൾ എല്ലാം പറയണല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. പെരുമ്പൂജ കഴിഞ്ഞു. പിന്നെ പന്തീരടി പൂജയാണ്. പന്തീരടി നേദ്യം എന്ന് പറയുമ്പോൾ പന്തീരടിക്ക് ശരിക്കും നിഴലിന് 12 അടി നീളമുള്ളപ്പോൾ ചെയ്യേണ്ടെന്നാണ്. പക്ഷേ ഉദയാസ്തമന പൂജ ഉണ്ടാവുമ്പോൾ അത് വഴുകും. അങ്ങനെ വഴുകിയിട്ട് ആ പന്തീരടി നേദ്യം കഴിയും. അത് കഴിഞ്ഞ് കുറച്ച് സമയം വീണ്ടും തുറക്കും. തുറന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരു കാ മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ കഴിഞ്ഞാൽ വീണ്ടും നട അടയ്ക്കുകയാണ്. അതടയ്ക്കുമ്പോൾ ഉച്ചപൂജയ്ക്കാണ്. ഇനി ഈ ചെയ്യുന്ന പന്തീരടിയും ഉച്ചപൂജയും കക്കാട് മനക്കാർക്കാണ്. അതായത് 4 ഓദിക്കൻ കുടുംബത്തിലെ ഒരു കുടുംബമായ കക്കാട് മലയിലെ മനു, പിന്നെ അതുപോലെ വ്യാസൻ, അങ്ങനെ ഓദിക്കന്മാരാണ് ഇന്ന് വ്യാസ ഓദിക്കനാണ് ഇന്ന് ഉച്ചപൂജയുടെയൊക്കെ ചെയ്തിരുന്നത്. അതിനപ്പുറം മറ്റൊരാളാണ് കളഭാലങ്കാരം ചെയ്യുക. അതായത് ഉച്ചപൂജ ചെയ്യുന്ന ആളെന്നെ കളഭാലങ്കാരം ചെയ്തോളണം എന്നില്ല, അതിന് ചിലപ്പോൾ വേറൊരാളായിരിക്കാം. അപ്പോൾ ഇന്നുണ്ടായത് കളഭാലങ്കാരം ശ്രീനാഥാണ് പൊട്ടക്കുഴി. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഈ ഉച്ചപൂജ എന്ന് പറഞ്ഞാൽ ഏകദേശം 3/4 മണിക്കൂറോളം സമയം എന്തായാലും എടുക്കും. കാരണം ആ വിഗ്രഹത്തിന് കളഭം കൊണ്ടുള്ള അലങ്കാരം ചെയ്ത് രൂപവ്യത്യാസം വന്ന് ആ കാണുന്ന എല്ലാം കളഭം കൊണ്ടാണ് അത് ചെയ്യുന്നത്. ആ വിഗ്രഹത്തിൻ്റെ രൂപത്തിൽ നിന്ന് മാറ്റം വരുത്തിയിട്ടാണ്. കാരണം ചതുർബാഹുവായ വിഗ്രഹത്തിൽ ചതുർബാഹുവായിട്ടാണെങ്കിൽ അധികം പണിയില്ല. പക്ഷേ ഇവർക്കത് ആ ഗുരുവായൂരപ്പനാണ് ആ സമയത്ത് ഇന്നതുപോലെ ആവണം എൻ്റെ വിഗ്രഹത്തിൽ ഇന്നത്തെ രൂപം എന്ന് തീരുമാനിക്കുന്നതും അത് ചെയ്യിപ്പിക്കുന്നതും ആ ഓദിക്കൻ ആരാണോ അന്നത്തെ കളഭാലങ്കാരത്തിന് വരുന്ന ഓദിക്കൻ, അദ്ദേഹത്തിന് അവിടെ ആ ശ്രീകോവിലിനുള്ളിൽ കയറിയാൽ മാത്രമേ ഞാൻ ഇന്ന് ഇതാണ് ചെയ്യേണ്ടത് എന്നറിയുള്ളൂ. അല്ലാതെ അവർ ഇവിടുന്ന് ചെയ്യാന്ന് വെച്ചാലും അവർക്കത് കഴിയില്ല. അത് ഗുരുവായൂരപ്പൻ തോന്നിപ്പിക്കുന്നതാണ്. അത് പല ഓദിക്കന്മാരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഉദയാസ്തമന പൂജയുടെ കാര്യങ്ങൾ. ആ ഉച്ചപൂജയും കൂടിയും കഴിഞ്ഞാൽ പിന്നെ നട അടയ്ക്കുന്നവരെ നട തുറന്നിരിക്കും. ഇത്രയും കാര്യം ഈ തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിൽ നമ്മുടെ ഭക്തർ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ വന്നാൽ അവർക്ക് തൊഴാൻ സാധാരണഗതിയിൽ തൊഴാനുള്ള സൗകര്യം ഉണ്ടാവും. ഈ ദിവസങ്ങളെ ഒഴിച്ച് അതിന് അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിനനുസരിച്ച് വരികയാണെങ്കിൽ ഒക്കെ ബാക്കി കാര്യങ്ങളൊക്കെ വളരെ സന്തോഷമായിട്ട് നടക്കും. അതല്ലാത്ത അവസ്ഥ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മുടെ അമ്പലത്തിലെ തിരക്ക് കുറച്ച് കുറഞ്ഞ സമയമായി. കാരണം എന്താ പറയുക, ഉത്സവം ഇനി ഉത്സവത്തിനാണ് വരിക തിരക്ക്. ഇപ്പോൾ മണ്ഡല മകരവിളക്ക് സീസൺ കഴിഞ്ഞു, ഏകാദശി കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഭക്തർ എല്ലാവരും വിചാരിക്കുക ഇപ്പോൾ തിരക്കുണ്ടാവില്ലല്ലോ എന്ന്. പക്ഷേ ഇങ്ങനത്തെ ദിവസങ്ങൾ തിരക്കാണ്. അത് പ്രതീക്ഷിച്ച് വേണം അമ്പലത്തിലേക്ക് വരാൻ. എന്നാലാണ് നമുക്ക് മനസ്സമാധാനമായിട്ട് ഒരു നിമിഷമെങ്കിലും ഒന്ന് കാണാനുള്ള ആ ഒരു എന്താ പറയുക അനുഗ്രഹം കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതൊരു വളരെ പ്രത്യേകതയായിട്ട് എല്ലാവരുടെ മനസ്സിലും വെക്കുക, മറ്റുള്ളവരോട് ഇത് പറയുക. അപ്പോൾ ഇത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ സാധാരണ അമ്പലത്തിലേക്ക് വരുന്ന മാതിരി ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരരുത്. അതെല്ലാം ശ്രദ്ധിച്ച്, കാരണം ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ ആ നിൽക്കാൻ തയ്യാറായിട്ടൊക്കെ വേണം വരാൻ. കാരണം കുറച്ച് ക്ഷമയും എന്താ വെച്ചാൽ സഹനമൊക്കെ വേണ്ടി വരും. എന്നെങ്കിലാണ് അവിടുന്ന് ദർശനം കിട്ടുള്ളൂ. അല്ലെങ്കിൽ അവിടെ വന്ന് നമ്മൾ പ്രതീക്ഷ നമ്മൾ മറ്റൊരു അമ്പലത്തിൽ പോയാൽ വേഗം തൊഴുത് പോരാം എന്നുള്ള ഉദ്ദേശത്തിൽ വന്നാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും നമ്മൾക്കും, അതുപോലെ വരുന്ന ഭക്തർക്കും അതെ, അവിടുത്തെ ആളുകൾക്കും അതെ, ഭഗവാന് പോലും. കാരണം ഭഗവാന്റെ പൂജാ സമയങ്ങൾ മാറ്റം വരുത്തേണ്ടി വരികയാണ് ഭക്തജനങ്ങൾ കൂടുന്തോറും. അപ്പോൾ അതിന് അല്ലെങ്കിൽ പൂജാ സമയങ്ങളിൽ വ്യതിയാനങ്ങൾ വരികയാണ്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അതൊരു കാര്യമായ കാര്യമാണ് എന്തായാലും. പക്ഷേ നമ്മളിതൊക്കെ ഒന്ന് ചിന്തിച്ച് വന്നാലോ വളരെ മനോഹരമായിട്ട് നമുക്ക് ഭഗവാനെ കണ്ടു തൊഴാനും അതിനുള്ള സൗകര്യം കിട്ടും. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഉച്ചരിട്ടൊക്കെ വരുമ്പോൾ അത് വളരെ സുഖമായിട്ട് നമുക്ക് ദർശനത്തിനുള്ള സൗഭാഗ്യം കിട്ടുന്നതാണ്. അന്യദേശത്തു നിന്നൊക്കെ വന്നിട്ട് ഇവിടെ വന്ന് 8 മണിക്കൂറും 10 മണിക്കൂറും ക്യൂ നിന്നിട്ട് വരുമ്പോൾ ഇവിടെ ചെല്ലുമ്പോൾ അവിടുന്ന് മാറ്റാൻ മാറിപ്പോകേണ്ടതായ ഒരു സാഹചര്യം വരുന്നതും ഒക്കെ തന്നെയാണ്. മാറ്റിയില്ലെങ്കിലും പ്രശ്നമാണ്. കാരണം അല്ലെങ്കിൽ 8 മണിക്കൂർ നിന്ന ആൾക്കാർക്ക് 16 മണിക്കൂർ നിൽക്കേണ്ടി വരും. അങ്ങനെയും പ്രശ്നമുണ്ട്. ഇവർ മാറ്റിയില്ലെങ്കിലും നമ്മൾ ഒരു കാര്യം, ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളും നമ്മൾ പറയണമല്ലോ. അപ്പോൾ അത് നമ്മളൊന്ന് ഭക്തരൊന്ന് കരുതി വന്നാൽ നല്ലതാണ്. നമുക്ക് തന്നെ അധികം നിൽക്കാതെ വളരെ സന്തോഷമായിട്ട് ഭഗവാനെ ദർശിച്ചു പോവാം. ഉദയാസ്തമന പൂജയുടെ അന്ന് ഈ വക കാര്യങ്ങളൊക്കെയാണ് അവിടുത്തെ അമ്പലത്തിനുള്ളിലെ പ്രധാന പൂജകളും ഒക്കെയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇനി അമ്പല ദർശനത്തിനായിട്ട് വരിക ഗുരുവായൂർക്ക്. എല്ലാ ഭക്തർക്കും നല്ല ദർശനം കിട്ടട്ടെ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം തന്നെയാണ്, ഈ പറയുന്ന അനുഗ്രഹം ഉണ്ടെങ്കിലാണ് നമുക്ക് ഗുരുവായൂരപ്പനെ കാണാൻ കഴിയുള്ളൂ. അതാണ് മെയിനായിട്ടുള്ളത്. മറ്റെല്ലാ കാര്യങ്ങളും എത്ര വയ്യാത്ത ആളാണെങ്കിലും അല്ലെങ്കിൽ എത്ര വയ്ക്കുന്ന ആളാണെങ്കിലും ഗുരുവായൂരപ്പൻ തീരുമാനിച്ചാൽ ആ സമയത്തേക്ക് നമുക്ക് എത്ര സമയം വേണമെങ്കിലും ദർശനത്തിന് അനുമതി ലഭിക്കും അദ്ദേഹത്തെ കാണാൻ. അങ്ങനെ നമ്മുടെ മനസ്സിൽ വെക്കുക. നമ്മുടെ പ്രാർത്ഥനയാണ് ആ ഗുരുവായൂരപ്പനിലേക്ക് എത്തുക. കാരണം ഭക്തരിൽ ദാസനാണ് ഗുരുവായൂരപ്പൻ. മറ്റുള്ള ആളുകളുടെ കാര്യമൊന്നും നമ്മളാരും നോക്കേണ്ട ആവശ്യമില്ല. അവിടുത്തെ മറ്റൊരാളുടെയും അല്ലെങ്കിൽ ദേവസ്വത്തിൻ്റെ ഒന്നും നോക്കണ്ട. നമുക്ക് നമ്മുടെ ഗുരുവായൂരപ്പനെ മാത്രം ചിന്തിക്കുക. ആ ഗുരുവായൂരപ്പൻ നമ്മളെ സംരക്ഷിക്കും. ആ ഗുരുവായൂരപ്പൻ തന്നെ ഗുരുവായൂരപ്പനെ കാണാനുള്ള മാർഗം നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചു തരും. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഉദയാസ്തമന പൂജയുടെ കാര്യങ്ങൾ ഇതാണ്. ഇനി ഇത് കേൾക്കുന്ന എല്ലാവരും ഒന്ന് ഉദയാസ്തമന പൂജയുള്ള ദിവസം ഇതിനനുസരിച്ചൊക്കെ വരിക. അതാണ് അതിൻ്റെ പൂജാക്രമങ്ങളും മറ്റു കാര്യങ്ങളും. ഇതൊന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഈ അറിവുകൾ എത്തിക്കുക. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കിട്ടും. ആ ഗുരുവായൂരപ്പനെ നേരെ മനസ്സ് നിറഞ്ഞ് കാണാനുള്ള അവസരം എല്ലാവർക്കും ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ.